ഇപ്പൊ അനുമോള് ഫ്രണ്ട്ഷിപ്പിന് നല്ല വാല്യൂ കൊടുക്കുന്ന ആളാന്ന് പറഞ്ഞല്ലോ. പക്ഷെ അനുമോള് സെലക്ട് ചെയ്ത ഫ്രണ്ട്സ് അനുമോളോട് 100% നീതി പുലർത്തിയോ?
ഓഫ് കോഴ്സ് ഞാനതിപ്പോ ഇന്നലെ എപ്പിസോഡ് കണ്ടു, ആദിലേക്ക് എന്തോ എഴുതി കൊടുത്തോ അതൊക്കെ വിഷയം. അപ്പൊ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഇനി ആ ഷോ തീരാൻ 2 ദിവസമുള്ളൂ. അപ്പൊ എന്തിനാണ് അക്ബറിന്റെ ഫാമിലി അറ്റാക്ക് ചെയ്യാനോ അക്ബറിനെ അങ്ങനെ അവൾ ചെയ്യില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒരാളെ വീഴ്ത്തിയിട്ട് ഒന്ന് അങ്ങനെയാണ് അനുമോൾ പണ്ടേ കാശുകാരിയാണെന്ന്. അങ്ങനെ ഒരാളെ പറ്റിക്കുകയോ ഒരാളെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ വരില്ല. അനുമോളിന്റെ അകത്ത് നിൽക്കുക, അനുമോൾക്ക് തെളിയിക്കാൻ പറ്റില്ല. ഒരാളെ പറ്റിച്ചു എന്നോ അല്ലെങ്കിൽ ഒരാളെ ഇങ്ങനെ ഇതാക്കിന്നോ ടോർച്ചർ ചെയ്തെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ആരോപണം. ബിഗ് ബോസിന്റെ ഷോ അങ്ങനെയാണ്. ഒരാളകത്തുള്ള സമയത്താണ് ഈസിയാണ് ഇവിടെ നിന്ന് നമുക്ക് ആരോപണം പറയാൻ. അയാൾ തിരിച്ചിറങ്ങുമ്പോഴത്തേനും ഈ ആരോപണം തീരും, 2 ദിവസം 3 ദിവസം. അങ്ങനത്തെ ഒരു ആരോപണം അനുമോളെ പറ്റി നിങ്ങൾ കണ്ടു? ആരെങ്കിലും അനുമോളെ പറ്റി മോശമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞാൽ അനുമോൾ ഇങ്ങനത്തെ ഒരു സ്ത്രീയാണ്, അവൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി ആരും പറഞ്ഞ് നിങ്ങൾ കണ്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എഗ്രി ചെയ്യാം. അനുമോൾ അങ്ങനത്തെ ഒരു മനുഷ്യ സ്ത്രീയാണെന്ന് എഗ്രി ചെയ്യാൻ പറ്റും. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഗുഡ് ഹ്യൂമൻ ആണ് അനുമോള്. അപ്പൊ ഞാൻ എന്തിനാണ് അനുമോളെ ഇങ്ങനെ അവരൊക്കെ പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത്? ഞാനതിൽ എതിർത്ത് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുമോൾ ഒരിക്കലും അക്ബറിനെ അങ്ങനെ അനുമോൾ ഒരിക്കലും ചെയ്യില്ലാന്ന് അവൾ പലപ്പോഴും പറയുന്നുണ്ട്. അവൾ അങ്ങനെ വിജയിക്കാൻ വന്ന ആളല്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ബിഗ് ബോസിൽ വന്ന് അവൾക്കുള്ള കുറച്ച് ബാധ്യതകൾ തീർക്കാനെന്നുള്ള പരിപാടിയായിട്ട് വന്ന, അല്ലാതെ കപ്പെടുക്കണം അതൊരു PR 16 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഇപ്പോഴത്തെ ബാധ്യത തീർക്കാം. എനിക്ക് ഏറ്റവും സങ്കടം ഈ 16 ലക്ഷം രൂപ കണക്കൊക്കെ പറഞ്ഞ അവള്, ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട ആർട്ടിസ്റ്റിൽ ഏറ്റവും പിശിക്കുക അനുമോളാ സത്യമായിട്ടും. എന്ന് പറഞ്ഞാൽ അവള് നിങ്ങൾക്കൊരു ഫുഡ് വാങ്ങിച്ചു തരുന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ വാങ്ങിച്ചു തരുന്ന അവള് പ്രതീക്ഷിക്കുന്നേ. അപ്പൊ നിങ്ങൾക്ക് അനുമോള് ഇന്നൊരു ജ്യൂസ് വാങ്ങിച്ചു തരാം, നാളെ അനുമോള് ചോദിക്കും നീ എനിക്കിന്ന് ജ്യൂസ് വാങ്ങിച്ചു തരില്ലേ എന്ന് ചോദിക്കുന്ന ആളാ അനുമോള്. എന്ന് വെച്ചാൽ അത് അനുമോളുടെ പിശുക്കത്തരല്ല, അത് അവളുടെ അവളെന്തെങ്കിലും ഇപ്പൊ പ്രതീക്ഷയുണ്ടോ അവൾക്ക്? ഒരു നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നിങ്ങൾക്ക് ഒരു വസ്ത്രം വാങ്ങിച്ചു തന്നു, അടുത്ത ഓണത്തിന് എനിക്ക് ഷിയാസ്ക വസ്ത്രം വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞാൽ ഇപ്പോ എന്റെ കല്യാണത്തിന് അവള് എന്ന് കഴിഞ്ഞാൽ ഇക്കടെ കല്യാണത്തിന് 2 ദിവസം മുമ്പ് വന്നു, എന്റെ കല്യാണത്തിന് ഇക്ക 3 ദിവസം മുമ്പ് വന്നു എന്ന് പറഞ്ഞാൽ അതാണ് അവളുടെ ഒരു നേച്ചർ.
നേച്ചർ.
അപ്പൊ പാവാണ്.
എന്തുകൊണ്ട് ഇത്രയും സാമ്പത്തിക ബാധ്യത അനുമോക്ക് വന്നേ? അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി ബാക്ക്ഗ്രൗണ്ട് അറിയോ?
ഇതിപ്പോ സാമ്പത്തികം ഇല്ലാത്തോണ്ടേ ബാധ്യത ഉണ്ടാവും. സാമ്പത്തികം ഉണ്ടായിരുന്നെങ്കിൽ ബാധ്യത ഉണ്ടാവില്ല. അവൾ ഓൾറെഡി സാമ്പത്തികം ഇല്ലാത്തൊരു ഫാമിലിയിലുള്ള ഒരാളാണ്. അപ്പോൾ സ്ട്രഗിളിന്റെ ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ട്. അപ്പൊ അതില് നിൽക്കുന്ന സമയമാണ് ഇപ്പോ. കാര്യം അവളിങ്ങനെ പൈസ കിട്ടുമ്പോൾ ഒരു വീട് വെച്ചു. അപ്പൊ ആ വീട് വെക്കാൻ വേണ്ടി അവള് ചേച്ചിയുടെ പേരിൽ ലോൺ എടുത്തു. അപ്പൊ അവളത് അടയ്ക്കുന്നു, വീട്ടിലെ ചെലവ് അവള് നോക്കുന്നു. പിന്നെ അവളങ്ങനെ ചേച്ചിയൊന്നും വലിയ വലിയ സാലറി ഉള്ള ഒരു സ്ത്രീയൊന്നുമല്ല, ചെറിയ തുച്ഛമായ ശമ്പളത്തിൽ ജീവിക്കുന്ന ഒരാളാ.
അച്ഛനും അമ്മയൊക്കെ അവർക്ക് ജോലി?
അച്ഛനും അമ്മയ്ക്കും ജോലിയൊന്നുമില്ല. അച്ഛനെന്തോ ചെറിയ ഇപ്പൊ ട്രീറ്റ്മെന്റ്, കാലിലെന്തോ ട്രീറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അനുമോൾക്കും ചെറിയ ട്രീറ്റ്മെന്റ്, അവളുടെ മൂക്ക് ചെറിയൊരു ഇതുണ്ട്, ബെൻഡ് ഉണ്ട്.
ഓ യെസ്.
അപ്പൊ അത് ചെയ്യാൻ പൈസയൊക്കെ കുറവായിരുന്നു. അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെയാണ് അവൾ ബിഗ് ബോസ് പോയത്. അതൊക്കെ കുറെ പരിപാടികളുണ്ട്.
അപ്പൊ അന്ന് അക്ബറെ മൂക്കിനടിച്ചത് അത്രയും കരയാൻ കാരണം അതുകൊണ്ടായിരിക്കും.
മൂക്ക് ഓടി വളഞ്ഞിരിക്കുന്ന മൂക്കാണ് അവളുടെ ഓൾറെഡി. എനിക്കറിയുന്ന കാര്യമില്ല. അവള് ഈ നമ്മൾ ചിലരെ കാണുമ്പോ ഇല്ലേ, പുറത്തുനിന്ന് കാണുമ്പോൾ അടിപൊളിയാന്ന് ഇരിക്കും. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നേ. അവരാ കളിച്ചിരിച്ച് അനുമോള് കളിച്ചിരിച്ചൊക്കെ ആ സ്റ്റാർ മാജിക് കൊന്നുള്ളൂ. അവൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടും മെന്റലി ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ബുദ്ധിമുട്ടുകളൊക്കെ.
അല്ല ഷിയാസ്ക, ഈ സ്റ്റാർ മാജിക്കിലൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് അനുമോൾ ഈ ഒരു ഇൻഡസ്ട്രിയില് ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണല്ലോ.
അതെ അതെ,
അപ്പൊ അതിനനുസരിച്ച് സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലേ അനുമോക്ക്?
സ്റ്റാർ മാജിക് തന്നെ ഒരു 10,000 രൂപ കൊണ്ട് അനുമോൾക്ക് ഉള്ളുമായിരുന്നു. അപ്പൊ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞ ഇപ്പൊ പൈസ ഉണ്ടാക്കുന്ന ഇപ്പൊ അതിന് ചെലവുണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാല് സാമ്പത്തികത്തിൽ കൂടുതൽ അത്യാവശ്യം വീട്ടിലെ ചെലവുകളും ലോണ് അങ്ങനെയുള്ള പരിപാടി, പിന്നെ കാറ് വാങ്ങിച്ചതും. അപ്പോ ഇപ്പൊ എത്ര വർഷം ഇപ്പൊ ഒരു 10-20 ലക്ഷം രൂപയുടെ കാറാണ് അവള് വാങ്ങിച്ചേ.
പക്ഷെ അതിന്റെ ലോൺ തീർന്നു എന്ന് ഏതോ ഒരു ഇന്റർവ്യൂല്.
ഇപ്പൊ ലോൺ തീർന്ന്, അത് ഇപ്പൊ തീർന്നാണ്.
ഓക്കെ.
ഏത് എപ്പോഴാ തീർന്ന്? ആ വർഷം തൊട്ടേ അടയ്ക്കുന്നുണ്ടായിരുന്നു, ഇപ്പഴാ തീർന്നത്. കാർ എടുത്തിട്ട് 3 വർഷം തായി. ലോൺ അടച്ച് തീർത്താ സ്ലോലി അടച്ചേ, ഒറ്റയടിക്ക് അടച്ച് തീർക്കായിരുന്നു.
നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നു അനുമോള് 100 ദിവസം തയ്ക്കുന്ന?
ഞാൻ അതല്ല പറഞ്ഞ ഫസ്റ്റ് ഇന്റർവ്യൂ എനിക്ക് പ്രൗഡ് മൂവ്മെന്റ് ആണ് അനുമോൾ ഒരിക്കലും ഈ ഒരു 100 ദിവസം പോയിട്ട് അവിടെ ഞാൻ ഗസ്റ്റായിട്ട് പോയ സമയത്ത് ഞാൻ വിചാരിച്ചു അവൾ പുറത്താവുമെന്ന് വിചാരിച്ചു. കാര്യം അപ്പൊ അവനെ പിടിച്ച് ആ ഒരു പാറ്റേൺ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പുറത്താവും. കാര്യം
അതുകൊണ്ടാണോ ഷിയാസ്ക രക്ഷപ്പെടുത്തിയതാണോ?
എനിക്ക് അവൾക്ക് കൊടുക്കാവുന്ന ഒരു സിഗ്നൽ അതുള്ളൂ. കാര്യം എനിക്ക് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പിന്നെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്നെ അല്ലെങ്കിൽ തന്നെ ഭാവന എടുത്തിട്ട് എനിക്ക് ഭീകരമായിട്ട് സൈബർ ബുള്ളിങ് നേരിട്ട ആളാണ് ഞാൻ. കാര്യം നീ അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാ പോയത്. ഞാൻ ഒരിക്കലും ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതല്ല. കാര്യം ഞാൻ ആ ഷോയുടെ എത്തിക്സിന് നിൽക്കാത്ത കാര്യം ചെയ്യുമല്ലോ. കാര്യം നമ്മൾ ആ ഒരു ബ്രാൻഡും കൊണ്ട് ഇന്നും ജീവിക്കുന്ന ഒരാളാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കൊണ്ടാണ് എന്നെ ആള് തിരിച്ചറിഞ്ഞതും ഞാൻ സ്റ്റാർ മാജിക്കിൽ വരാനുള്ള റീസണും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് എന്ന് ഷോ കൊണ്ടുള്ളത്.
ജീവിക്കുന്നു, അതെ.
അപ്പൊ നമുക്കത് ഉപകാരങ്ങൾ മാത്രം നമ്മുടെ ലൈഫിൽ. അപ്പൊ ആ ഷോയുടെ എത്തിക്സിന് ഞാൻ എഗൻസ്റ്റ് ആവില്ല എന്തായാലും.
ഓക്കെ. അനുമോള് ഈ കരച്ചില്, അതുപോലെ തന്നെ നടീന്ന് മറ്റുള്ളവരെ കളിയാക്കി വിളിക്കുക, ഈ കരച്ചിലൊക്കെ കുറച്ച് നെഗറ്റീവ് ആവാൻ കാരണമായിട്ടുണ്ടോ? അതെയോ ആളിങ്ങനെ കരയുന്ന ആളാണോ?
ഒരാള് ഇമോഷണലി പെട്ടെന്ന് അറ്റാക്ക് ചെയ്യപ്പെടുന്നത് അത് നെഗറ്റീവ് അല്ല. കാര്യം ഒരാള് ഇപ്പൊ എല്ലാവരും നിങ്ങളിപ്പോ പെട്ടെന്ന് കരയാത്ത ഒരാളായിരിക്കും, ഞാൻ പെട്ടെന്ന് കരയുന്ന ആളായിരിക്കും. അപ്പൊ ഞാൻ മോശക്കാരനാവില്ലല്ലോ.
ഇല്ല.
അപ്പോ അയാളുടെ ഇമോഷൻ അയാൾ കൺട്രോൾ ചെയ്യാതെ പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതാന്ന് ഞാൻ പറയുള്ളൂ. കാര്യം അല്ലെങ്കിൽ ചിലപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകണ്ടല്ലോ. ഇമോഷൻ കൺട്രോൾ ചെയ്ത് പിടിച്ച് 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 നമ്മൾ മെന്റലി ഭയങ്കര സ്ട്രെസ്ഡ് ആവും. പിന്നെ അവിടെ നിൽക്കാൻ പറ്റാതെ ആവും. പിന്നെ നമ്മൾ സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടി വരും, പിന്നെ പുറത്തു കൊണ്ടുവരും. അവളത് പെട്ടെന്ന് എക്സ്പോസ് ചെയ്യുന്നുണ്ട്, അത് നല്ലതല്ലേ? സങ്കടവും ദേഷ്യവും എല്ലാ ബുദ്ധിമുട്ടും പെട്ടെന്ന് എക്സ്പോസ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ കൂടെ നിന്ന ആൾക്കാർ ചതിക്കുകയേക്കാളും ഉപരി നമ്മൾ അവരെ വിശ്വസിച്ചു എന്നാണ് പറയേണ്ടത്. കാര്യം ഒരാളെ അല്ലെങ്കിൽ ഇതൊരു ഷോ ആണെന്ന് അനുമോൾ മറന്നു പോകണം. കാര്യം അനുമോള് ബന്ധങ്ങൾക്ക് കുറച്ച് വാല്യൂ കൊടുക്കുന്നുണ്ട്. ആ ഒരു ഷോയുടെ കാര്യം മറന്നിട്ട് അവള് ആ ഒരു ബന്ധത്തിൽ കാര്യം അവൾക്കൊരു കംഫർട്ട് സോൺ ക്രിയേറ്റ് ചെയ്തു ആ രണ്ടുപേരുടെ കൂടെ. അപ്പൊ അവരെന്തൊക്കെയോ ചെയ്തു. കാര്യം
പക്ഷെ അവര് തമ്മിൽ തട്ടിയും മുട്ടിയൊക്കെ ഇരുന്നപ്പോ അങ്ങനെ ട്രൂ ഫ്രണ്ട്സ് അല്ലാന്ന് പറഞ്ഞാൽ ഒഴിവാക്കി വിടേണ്ട കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ? ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
അത് ശരിയാണ്, കറക്റ്റാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും ആ ഒരു ഫ്രണ്ട്ഷിപ്പില്? ഞാൻ പറഞ്ഞ അനുമോള് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ചൂസിയാണ്. ഫ്രണ്ട്ഷിപ്പ് 1 2 3 4 5 ഫ്രണ്ട്സേ ഉള്ളൂ.
ഒരു പുതിയ വീഡിയോ ഇറങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറെ ആ സംഭവം കൃത്യമായിട്ട് ഒളിപ്പിച്ച് വെക്കുന്ന സാധനം ഇറങ്ങി.
ആ അത് ഞാൻ കണ്ടായിരുന്നു ബ്രോ, ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു.
ആ വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം ആത്മാർത്ഥ സുഹൃത്താണ്.
ഞാൻ എന്ത് പറയാനാണ്, ഞാൻ അവരെയൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. നൂറേനെ ആദ്യം ഞാൻ അതിഭീ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഇപ്പോഴും എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. അവർക്ക് പുറത്തിറങ്ങി അനുമോളെ എന്താണെന്ന് അവർ കാണുന്ന ഒരു ദിവസം വരുമ്പോൾ അവർക്കത് മനസ്സിലാവും.
വരും.
അവർ അനുമോളോട് മാപ്പ് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരും. നല്ലൊരു ഫ്രണ്ടിനാണ് അവർ ഈ ഒരു ചെറിയൊരു സാധനത്തിന് വേണ്ടി ഒരു നല്ലൊരു സുഹൃത്ത് ബന്ധം കളഞ്ഞു എന്നെനിക്ക് പറയാനുള്ളത്.
അതുപോലെ ഒരു ചോദ്യം, ഒരു കാര്യം കൂടെ, aneesh ഇഷ്ടാന്ന് പറഞ്ഞത് അനുമോളിനെ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? ആ ഇഷ്ടം പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയപ്പോ?
ഒരിക്കലുമില്ല. എനിക്ക് aneesh ഇനെ ഇഷ്ടപ്പെടാമല്ലോ. ഒരു വ്യക്തിക്കൊരു വേറൊരു വ്യക്തിയോട് ഇഷ്ടപ്പെടുന്നതിൽ ഒരു തെറ്റുമില്ല, അത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും ഭയങ്കര സന്തോഷം. Thank you so much.
Okay, thank you, thank you, thank you so much.
Okay okay okay.